രാവിലെ നമ്മൾ എണീച്ച് ഫാമിൻ്റെ ഡോർ തുറന്ന് ഉള്ളോട്ട് കയറുന്നത് ഭയങ്കര സന്തോഷമായിട്ടാട്ടോ. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ആ സന്തോഷം എന്താ നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. കാരണം ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന അക്വേറിയങ്ങളാണ്. നമ്മൾ അത്രയ്ക്ക് സ്നേഹിച്ച് വളർത്തിയ പെറ്റ്സ് എല്ലാം നമ്മളെ വിട്ട് പോയിട്ടുണ്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മളെല്ലാത്തും കൊടുത്തു തീർത്താണ്, കൊടുത്തു തീർത്തല്ല. നമ്മൾ അത്രയ്ക്ക് സ്നേഹിച്ച് വളർത്തിയ പെറ്റ്സ് എല്ലാം മരിച്ചു പോയിട്ടുണ്ട്. ഈ കാണുന്ന അക്വേറിയത്തിലുള്ള മൈസ് ആയാലും ഹാംസ്റ്റേഴ്സ് ആയാലും ഹെഡ് ജോക്സ് ആയാലും എല്ലാവരും നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. രാവിലെ നമുക്ക് ഫുഡ് കൊടുക്കാൻ വരുന്നതിന് പകരം ഡെഡായി കിടക്കുന്ന നമ്മളെ പെറ്റ്സിനെ കുഴിച്ചിടേണ്ട അവസ്ഥ വന്നു. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കുറച്ച് കാലങ്ങളായിട്ട്. ഇതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടാത്തത്. പിന്നെ നമ്മളെ കയ്യിലുള്ള പെറ്റ്സ് മിസ്സാവാനുള്ള മെയിൻ കാരണം ഈ കാണുന്ന ഷീറ്റാട്ടോ. നമ്മളെ ഫാമിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ ഫാമിൽ മുകളിലിട്ട ഷീറ്റ് പറഞ്ഞാൽ ഇങ്ങനത്തെ തകരത്തിൻ്റെ ഷീറ്റാണ്. ചൂട് കാരണം ഉച്ചയാകുമ്പോഴത്തേക്ക് ഷീറ്റ് ഒന്നായിട്ട് പതച്ച് പഴുത്ത് കിടക്കുക ചെയ്യുക. ആ ഒരു ചൂടാണ് നമ്മളെ ഫാമിൻ്റെ ഉള്ളോട്ട് കയറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ പെറ്റ്സ് മെയിനായിട്ട് ഡെഡ് ആവാനുള്ള മെയിൻ കാരണം ആ ഒരു കാരണം തന്നെയാണ് നമ്മളെ പെറ്റ്സ് എല്ലാം മിസ്സാവാനും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫാം ഇവിടുന്ന് പൊളിക്കാൻ വേണ്ടി പോവാണ്. പൊളിച്ച് നല്ല രീതിയിൽ മാറ്റി റീസെറ്റ് ചെയ്തിട്ട് ഇനി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെന്താ പറയുക, ഇതൊക്കെ തന്നെ നമ്മളപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് നമ്മൾ നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് എല്ലാവരും ഇനിയും തരണം.